അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് ഈ ഇരുത്തത്തിന് കനപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇസ്ലാമിലെ കുടുംബം എന്നുള്ള സംവിധാനം കേവലം ഒരു സംവിധാനമല്ല, അള്ളാഹുവിൻ്റെ ഒരു സ്ഥാപനമാണ് കുടുംബം എന്നുള്ളത്. വളരെ ചെറിയ ഒരു രീതിയാണെങ്കിലും വലിയൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പിൽ പങ്കുവഹിക്കുന്നത് കുടുംബത്തിന് വലിയൊരു നിർണായകമായ പങ്കാണ് കുടുംബ സംവിധാനത്തിനുള്ളത്. കുടുംബം അള്ളാഹു തീരുമാനിക്കപ്പെട്ട പ്രകാരമാണ് ഒരു കുടുംബ സംവിധാനം, ഒരു കുടുംബം തന്നെ ഉണ്ടാകുന്നത്. നമ്മളാരും ഉദ്ദേശിച്ച രീതിയിലല്ല കുടുംബമുണ്ടാകുന്നത്. നമ്മൾ തീരുമാനിക്കപ്പെട്ട പ്രകാരമല്ല നമ്മുടെ ജനനം, നമ്മുടെ ദേശം, നമ്മുടെ ഭാഷ, നമ്മുടെ ശാരീരിക ഘടന എല്ലാം, ഇതൊന്നും നമ്മുടെ തീരുമാനപ്രകാരമല്ല. അതുകൊണ്ട് തന്നെ കുടുംബമെന്നുള്ളത് അള്ളാഹുവിൻ്റെ സ്ഥാപനമാണ്. അള്ളാഹു തീരുമാനിച്ചതാണ് ആര് എവിടെ വരണം, ഏതൊക്കെ കുടുംബത്തിൽ ആരുണ്ടാകണമെന്നൊക്കെ തീരുമാനിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് അള്ളാഹു ഭൂമിയിൽ മനുഷ്യരെ ആദ്യമായി സൃഷ്ടിക്കുന്നത് തന്നെ കുടുംബ സംവിധാനത്തിലൂടെയാണ്. കുറേ മനുഷ്യരെ സൃഷ്ടിച്ചു വിട്ടതല്ല, ഭാര്യ ഭർത്തൃ സംവിധാനത്തിലൂടെ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയെയും വെച്ചുകൊണ്ടാണ്, കുടുംബ സംവിധാനത്തിലൂടെയാണ് ലോകത്ത് ജനങ്ങളെ വ്യാപിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വ ഖലഖ മിൻഹാ സൗജഹാ വബഥ മിൻഹാ റിജാലൻ കസീറ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. ഏ ജനങ്ങളെ, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഒരൊറ്റ സത്തയിൽ നിന്ന്, ഒരൊറ്റ നഫ്സിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്.
അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെ സൃഷ്ടിച്ചു. അവ രണ്ടിൽ നിന്നും ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അത് വ്യാപിപ്പിച്ചു. ഏതൊരു അള്ളാഹുവിൻ്റെ പേരിലാണോ നിങ്ങൾ അന്യോന്യം അവകാശങ്ങൾ ചോദിക്കുന്നത്, അവനെ സൂക്ഷിക്കുക. കുടുംബ ബന്ധങ്ങളെയും തീർച്ചയായും അള്ളാഹു കുടുംബ ബന്ധങ്ങളെയും കാത്തു സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങളെ സദാ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ കുടുംബഘടന അള്ളാഹു നിശ്ചയിച്ചു തന്നതാണ്. മനുഷ്യരെ ഒരു സമാധാനം കിട്ടണമെങ്കിൽ, സമൂഹത്തിനിടയിൽ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ കുടുംബം എന്നുള്ള ഒരു സംവിധാനം അനിവാര്യമാണ്. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. കെട്ടുറപ്പുള്ളതും സമാധാനപരവുമായ സമൂഹത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് കുടുംബത്തിന് വലിയൊരു പങ്കുണ്ട്. മാത്രമല്ല, കുടുംബത്തിന് വേണ്ടി അള്ളാഹു ഖുർആനിൽ ധാരാളമായി സംസാരിച്ചിട്ടുണ്ട്. അതേസമയം അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കണമെങ്കിൽ ആരാധനാ രീതികളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിട്ടില്ല. ആരാധനകളെക്കുറിച്ച് പറഞ്ഞെങ്കിലും ആരാധനാ രീതികളെ, ഉദാഹരണമായി നമസ്കാരം എന്നെടുത്ത് നോക്കൂ, നമസ്കരിക്കേണ്ട രൂപങ്ങളെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അത് ഹദീസിലാണ് അതിൻ്റെ വിശദീകരണം കാണാൻ പറ്റുക. അദ്ദേഹം നമസ്കരിക്കൂ, അഖീമുസ്സലാ എന്നിങ്ങനെ പറയുന്നുണ്ട്. നമസ്കരിക്കൂ, നോമ്പെടുക്കൂ, ഹജ്ജ് ചെയ്യൂ, ഇങ്ങനെ തുടങ്ങിയ ഈ ആരാധനാ രീതികൾ പറയുന്നുണ്ട്. ആരാധനാ കൽപ്പനകൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടി അതിൻ്റെ രീതികൾ വിശദീകരിക്കപ്പെടുന്നത് ഖുർആനിലെ ഹദീസിലാണ്. അതേസമയം സൂറത്ത് നൂറിലൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുടുംബജീവിതത്തിലെ രീതികളും സംസ്കാരങ്ങളും സ്വഭാവങ്ങളും വളർത്തുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഖുർആനിൽ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ വിശദീകരിക്കുന്നത്. അപ്പോൾ വിശ്വാസപരവും അതുപോലെ തന്നെ പരലോകത്തിൽ നമുക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിയാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതൊരു സത്യവിശ്വാസിയുടെ അനിവാര്യമായ താല്പര്യമാണ്. കുടുംബ ബന്ധത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വിശ്വാസപരവും പരലോകത്തിൻ്റെ വിജയ പരാജയങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് കുടുംബ ബന്ധത്തിനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇസ്ലാമിലെ കാഴ്ചപ്പാടിലെ കുടുംബ ബന്ധം വീട്ടിലെ അംഗങ്ങളിൽ പരിമിതമല്ല. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലെ കുടുംബ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിനകത്തുള്ള അംഗങ്ങളിൽ പരിമിതമല്ല. നമ്മുടെ മക്കൾ, ഭാര്യ, മാതാപിതാക്കൾ, സഹോദരീ സഹോദരങ്ങൾ, ഇതിൽ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു കാര്യമല്ല. കുടുംബ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ കുടുംബ ബന്ധുക്കളുണ്ടാകും. അവരുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വളരെ കണിശമായിട്ട് ബന്ധം പുലർത്തേണ്ടതുണ്ട്. അവരുമായി ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകളുണ്ടെങ്കിൽ അത് തീർക്കാൻ അതും ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന കൂടിയാണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിരിക്കുന്നു, നീതിയും ഇഹ്സാനും നന്മയും കൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞത് വ ഈതാ ഇതിൽ ഖുർബ, കുടുംബ ബന്ധമുള്ളവർക്കാണ് നിങ്ങൾ സഹായങ്ങൾ എത്തിക്കേണ്ടത്. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് കുടുംബ ബന്ധം തകർക്കുന്നത് ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ ഈ കുടുംബ ബന്ധം മുറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ വിശ്വാസപരമായ ബാധ്യതയാണ്, നമ്മുടെ പരലോകത്ത് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് നിർബന്ധമായും ആവശ്യമായ ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശാസനം വന്നിട്ടുണ്ട്, ഫഹൽ അസൈത്തും ഇൻ തവല്ലൈത്തും ഇൻ തുഫ്സിദു ഫിൽ അർളി വതഖത്തഉ അർഹാമക്കും. നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയല്ലാതെ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ മുറിച്ചു കളയുന്നുവോ എന്നൊരു ചോദ്യം ഖുർആൻ ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹു ഫഅസ്ഫഹും വഅഅമാ അബ്സ്വാറഹും. അത്തരക്കാരെയാണ് അള്ളാഹു ശപിച്ചത്, അങ്ങനെ അവനവരെ ചെവി കേൾക്കാത്തവരും കണ്ണു കാണാത്തവരുമാക്കി. ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടുന്ന വിഷയമാണ്. അള്ളാഹുവിൻ്റെ ശാപം നമ്മിൽ കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് 7 കാര്യങ്ങൾ ഉപദേശിച്ചു. അതിലൊന്ന്, കുടുംബക്കാർ എന്നെ അകറ്റിയാലും ഞാൻ അവരോട് ബന്ധം ചേർക്കണമെന്നായിരുന്നു ആ 7 കാര്യത്തിൽ പറഞ്ഞത്. അപ്പോൾ കുടുംബക്കാരെ നമ്മൾ അകറ്റിയാലും നമ്മൾ ബന്ധം ചേർക്കണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും പരലോകത്തിലും അന്ത്യ ദിനത്തിലും വിശ്വസിക്കുന്നു, ഫല്യസിൽ റഹ്മ, ബന്ധങ്ങൾ ചേർക്കട്ടെ. ആധുനിക കാലഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അണുകുടുംബം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അണുകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സഹോദരി സഹോദരന്മാരൊക്കെ വേറിട്ട് പോവുകയാണ്. വളരെ കുറഞ്ഞ കാലമാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ടാവും, ഒരുമിച്ച് ജീവിച്ച സഹോദരി സഹോദരങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിച്ച ഒരു ഓർമ്മകളുണ്ടാവും. പക്ഷേ ഇന്ന് ഒരു നല്ല ചിന്ത വരുന്ന സമയത്തേക്ക് നമ്മൾ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ അണുകുടുംബം ശക്തിപ്പെടുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് തന്നിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയാണ്. മറ്റുള്ളവരിൽ നിന്ന് മാറി നാം നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ എന്നതിലപ്പുറത്തേക്കുള്ളൊരു ചിന്താഗതി ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് മാറിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തഖ്വ പറയുന്നതിനോട് ചേർത്ത് പറഞ്ഞൊരു കാര്യമാണ് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുക, തസാഅലൂന ബിൽ അർഹാം, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുടുംബബന്ധം മുറിച്ചവരുടെ കൂട്ടത്തിലേക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ഇറങ്ങുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാഷണ മധ്യത്തിൽ പ്രഭാഷണം നിർത്തിവെച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി. സദസ്സിലേക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇതിലാരെങ്കിലും കുടുംബ ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എഴുന്നേറ്റ് പോകണം. കാരണം അത്തരം സദസ്സുകളിൽ പരിശുദ്ധരായ മലായിക്കത്തുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അവരെഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം നമുക്ക് വളരെ കൃത്യമാണ്. അതുകൊണ്ട് പലപ്പോഴും ചില ബന്ധങ്ങൾ നമുക്ക് വിള്ളലുകൾ വന്നിട്ടുണ്ടാവും. നമ്മൾ ബന്ധം ചേർക്കാൻ പോകുമ്പോൾ അവർ അകന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ആളുകളുണ്ടാവും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്, അങ്ങോട്ട് ബന്ധം ചേർക്കാൻ ശ്രമിച്ചാലും അകലുന്ന ചില ആളുകളുണ്ടാവും. നിങ്ങൾ എത്ര കണ്ട് അടുക്കാൻ ശ്രമിക്കുമോ അത്ര കണ്ട് നിങ്ങളെ ഈ നിലക്കൊക്കെ ഈ നില കൈക്കൊള്ളുമ്പോഴെല്ലാം അള്ളാഹുവിങ്കിൽ നിന്ന് ഒരു സഹായി നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ കാണാതെ നിങ്ങളെ കൂടെ അള്ളാഹുവിൻ്റെ ഒരു സഹായി അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത്രത്തോളം ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മക്കാഫി വലാകിനിൽ വാസിലു അല്ലദി ഇദാ ഖതഅത് റഹിമഹു വസിലഹ. ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ. അതായത് പിന്നെയോ മുറിഞ്ഞു പോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം സ്ഥാപിക്കുന്നവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കുടുംബ സന്ദർശനങ്ങൾ ശക്തിപ്പെടുത്തുക, നമ്മളെ കുടുംബങ്ങളിലേക്ക് കുടുംബ ബന്ധം ശക്തിപ്പെടുത്തുക. കാരണം അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞാണ്. അതേപോലെ തന്നെ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറാൻ ശ്രമിക്കുക. കുടുംബത്തിൽ രോഗികളുണ്ടെങ്കിൽ ആ രോഗി സന്ദർശനം, നമുക്ക് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കുടുംബങ്ങളില്ലെങ്കിൽ അവരെ ഫോൺ വിളിച്ച് ആശ്വസിപ്പിക്കുക എന്നുള്ളത് അത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ മരണവീട് സന്ദർശിക്കുക, സാമ്പത്തിക സഹായം ആവശ്യമുള്ള ബന്ധുക്കളുണ്ടെങ്കിൽ ആദ്യമായി അവർക്കാണ്. നമ്മളിങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന പല ആളുകളുണ്ടാവും, പക്ഷേ കുടുംബക്കാരെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരുണ്ടാവും. പക്ഷേ ഖുർആനിൽ സക്കാത്തിൻ്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞപ്പോഴും അല്ലാത്തടത്തൊക്കെ പറഞ്ഞപ്പോഴും നിങ്ങൾ അടുത്ത ബന്ധുക്കൾക്ക് നിങ്ങൾ കൊടുക്കുക എന്ന് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ബന്ധുക്കൾക്ക് നിങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതുപോലെ തന്നെ ഭക്ഷണത്തിന് നിങ്ങൾ ക്ഷണിക്കുക, നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ക്ഷണം സ്വീകരിക്കുക. ഇതിലൂടെ ഇസ്ലാമിൻ്റെ സംസ്കാരം, ഈ സന്ദർശനത്തിലൂടെയും ഈ ഇടപെടലിലും ഇസ്ലാമിൻ്റെ സംസ്കാരം അവരിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ സംസ്കാരം, അവർ ചില കുടുംബങ്ങളൊന്നും ഇസ്ലാമിക സംസ്കാരമൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ സന്ദർശനം വഴി അത് അവരുടെ മനസ്സിന് ചില മാറ്റങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഹൈറും ബർക്കത്തും നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് അവസാനമായി പറയുകയാണ്, വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. നിങ്ങൾ മാത്രമല്ല, വ അഹ്ലീക്കും നാറ, നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ കാത്തു രക്ഷിക്കേണ്ടതുണ്ട്, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു.
എന്നിട്ട് ആ നരകത്തീൻ്റെ ശിക്ഷയുടെ കാഠിന്യത്തെക്കുറിച്ച് പറയുന്നത്, വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദുൻ ലാ യഅ്സൂന അല്ലാഹ മാ അമറഹും വയഖ്തഊന മാ യുഅ്മറൂൻ വയഫ്അലൂന മാ യുഅ്മറൂൻ. അതായത് ആ നരകാഗ്നിയിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അതിനെ തീ കത്തിക്കുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. അതിൻ്റെ മേൽനോട്ടത്തിന് പരുഷ പ്രകൃതരും ശക്തരുമായ മലക്കുകളാണ് അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞകളെ അവൻ അല്പം പോലും ലംഘിക്കുകയില്ല. അവരോട് ആജ്ഞാപിക്കുന്നതൊക്കെ അതേപടി പ്രാവർത്തികമാക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നു. അതുകൊണ്ട് ഈ കുടുംബത്തെ നിങ്ങൾ സംരക്ഷിക്കേണ്ട, രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ബന്ധങ്ങൾ വിളക്കി ചേർക്കാൻ ശ്രമിക്കുക. ഈ ബന്ധങ്ങൾ, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഈ കുടുംബ ബന്ധം വിച്ഛേദിച്ചതിൻ്റെ ഫലമായി നമ്മുടെ സ്വർഗപ്രവേശനം തടഞ്ഞു വെക്കുക എന്നുള്ളത് അത് നമുക്ക് വേറെ ഖേദമുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ അതിനൊരു സമയം കണ്ടെത്തി നമ്മൾ നാട്ടിലേക്ക് വിളിക്കുക, മാതാപിതാക്കൾക്ക് വിളിക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മിനിമമെങ്കിലും ആഴ്ചയിൽ ഒരു തവണ നമ്മുടെ മാതാപിതാക്കൾക്ക് വിളിച്ച് അന്വേഷണങ്ങൾ നടത്തണം, മക്കളോട് കുശലാന്വേഷണങ്ങൾ നടത്തണം. അതേപോലെ തന്നെ നമ്മുടെ സഹോദരന്മാർ, അതേപോലെ തന്നെ മാതാപിതാക്കളുടെ അവരുടെ ബന്ധുക്കൾ, ഉമ്മയുടെയും ഉപ്പയുടെയും സഹോദരന്മാർ, അവരൊക്കെ നമ്മൾ ബന്ധപ്പെടുക. അത് നമ്മുടെ സ്വർഗപ്രവേശനത്തിനുള്ള ഒരു സമ്പാദ്യമായിട്ട് അതിന് നമ്മൾ സമയം കണ്ടെത്തണം. ആ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അതൊരു വഴിയായി മാറുമെന്നതിൽ സംശയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപജീവന മാർഗത്തിൽ കുടുസത തോന്നുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ കുടുംബബന്ധം സ്ഥാപിക്കുക, എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപജീവന മാർഗം തുറന്നു വെച്ച് തരുമെന്നും ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സിറാത്ത് പാലത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ കുടുംബ ബന്ധം വിച്ഛേദിച്ചാണെങ്കിൽ അതിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയില്ല എന്ന് വരെ ഹദീസുകളിൽ, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ ഹദീസുകളും ഖുർആൻ വചനങ്ങളൊക്കെ ഒരുപാടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതൊരു സംശയമുള്ളൊരു വിഷയമല്ല. ഇത് വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് ഇതൊരു ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമായിട്ട്, ഇത് നമ്മൾ നമ്മുടെ വികാരമായിട്ട്, നമ്മുടെ സംസ്കാരമായിട്ട്, നമ്മുടെ സ്വഭാവമായിട്ട് ഇതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കുടുംബ ബന്ധം വിളക്കി ചേർക്കുന്ന ഉത്തമരായ സാലിഹുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.